Lokah Chapter two ഒരു ടീസർ വന്നിട്ടുണ്ടല്ലേ? നമ്മുടെ ടൊവിനോയും അതുപോലെ ദുൽഖറുമാണ് അവിടെ കാണുന്നത്. ടൊവിനോ ചാത്തൻ എന്ന് പറയുന്ന നമ്മുടെ ഇതിഹാസങ്ങളിലും കഥകളിലുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള അമാനുഷികനായ ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒടിയന്റെ ക്യാരക്ടറാണെന്ന് തോന്നുന്നു നമ്മുടെ ദുൽഖർ ചെയ്യുന്നത്. സോ ഇവര് തമ്മിലുള്ള സംഭാഷണത്തിൽ നീയാണ് ആ ഹിറ്റ്ലറെ കൊന്നത് എന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ എന്ന് നമ്മുടെ ടൊവിനോയുടെ ചാത്തൻ ക്യാരക്ടർ നമ്മുടെ ദുൽഖറിനോട് ചോദിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം മറുപടിയൊന്നും പറയുന്നില്ല. ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൽ നിന്ന് ഒരു പുതിയ യൂണിവേഴ്സ് ഉണ്ടായിരിക്കുകയാണ് സിനിമാ മേഖലയിൽ അല്ലേ? ഇപ്പോ അവഞ്ചേഴ്സ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കിഡിലൻ ഒരു ഐറ്റം മലയാളത്തിൽ വന്നിരിക്കുകയാണ്. ലോക ചാപ്റ്റർ വണ്ണിന് ശേഷം chapter two, three, four, five ഒക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതില് ഈ ഹിറ്റ്ലറിന്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഹിറ്റ്ലറിന്റെ മരണവുമായിട്ട് കേരളത്തിലുള്ള ഒടിയൻ എന്താണ് ബന്ധം എന്നതാണ് ചർച്ചകൾക്കെല്ലാം അടിസ്ഥാനം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. അതിനു മുമ്പ് ഹിറ്റ്ലറുടെ മരണത്തെക്കുറിച്ച് നമുക്കറിയണ്ടേ? ഹിറ്റ്ലർ മരിച്ചോ യഥാർത്ഥത്തിൽ? എന്താണ് ഹിറ്റ്ലറിന് സംഭവിച്ചതെന്ന് അറിയണ്ടേ? ഭയങ്കരപ്പെട്ട മിസ്റ്ററിയാണ്. ഒരുപക്ഷെ ലോകത്ത് ഇന്നോളം മൂടി വയ്ക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും നിഗൂഢമായ രഹസ്യങ്ങൾ ഹിറ്റ്ലറും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. അതിന് കാരണങ്ങളുണ്ട്. ഹിറ്റ്ലറുടെ മരണത്തെ സംഭവിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ്. സൈനൈഡ് കഴിക്കുന്നതിനോടൊപ്പം വെടിയുതിർത്താണ് അദ്ദേഹം മരിക്കുന്നത് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ അക്കാലത്ത് തന്നെ ചരിത്രകാരന്മാർ ഈ രണ്ട് വാദങ്ങളും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ ഇത്തരം കഥകൾ പ്രചരിപ്പിച്ചതാണ് എന്നാണ് പല ചരിത്രകാരന്മാരും പറയുന്നത്. ഹിറ്റ്ലറിന്റെ വായിലൂടെ വെടിയുണ്ട കടന്നുപോയതിന്റെ ലക്ഷണങ്ങൾ മൃതശരീരത്തിലുണ്ടായിരുന്നുവെന്ന ദൃക്സാക്ഷി മൊഴി സത്യമല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഹിറ്റ്ലറുടേതായി കണ്ടെടുത്ത തലയോട്ടിയുടെയും താടിയെല്ലിന്റെയും ആധികാരികത സംബന്ധിച്ചും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോവിയറ്റ് ഉദ്യോഗസ്ഥർ ദീർഘകാലം ഹിറ്റ്ലറുടേത് എന്ന് വിശ്വസിച്ചിരുന്ന തലയോട് രണ്ടായിരത്തി ഒൻപതില് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നു. അമേരിക്കൻ ഗവേഷകർ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ ഈ തലയോട് ഹിറ്റ്ലറുടേതല്ല എന്നും ഇതൊരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീയുടേതാണ് എന്നും തെളിയുകയുണ്ടായി. ഹിറ്റ്ലറുടേതായി കണ്ടെടുത്ത താടിയെല്ല് ഹിറ്റ്ലറുടേത് തന്നെയാണെന്നായിരുന്നു പിന്നീടുള്ള വാദം. പക്ഷേ ഇതിന്റെ ഡി എൻ എ പരിശോധനയ്ക്കായിട്ട് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ താടിയെല്ല് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ ഇതുകൂടി ഹിറ്റ്ലറുടേതല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഹിറ്റ്ലറിന് എന്ത് സംഭവിച്ചു എന്ന ഒരു വലിയ ചോദ്യം അവശേഷിക്കും. ഹിറ്റ്ലർ മരണപ്പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർ ഒരുപാടുണ്ട്. ഇത്രയും കരുത്തനായൊരു ഏകാധിപതി മരണത്തെ മുന്നിൽ കാണുമ്പോൾ അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക? ഹിറ്റ്ലറുടെ ഒരു സാങ്കേതിക രംഗത്തെ ആ കാലഘട്ടത്തിലെ മുന്നേറ്റം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ജർമ്മനിയാണ് ഇന്നത്തെ പല ടെക്നോളജികൾക്കും തുടക്കം പോലും കുറിച്ചത്.
ആ ജർമ്മനിയുടെ ഭരണാധികാരിക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സാധിക്കില്ലേ എന്ന് പല ചരിത്രകാരന്മാരും ചോദിക്കുന്നുണ്ട്. ഹിറ്റ്ലറുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിട്ടും ഒരുപാട് കോൺസ്പിറസി തിയറികൾ ഉണ്ടെങ്കിലും അതിലൊന്ന് അദ്ദേഹം അർജന്റീനയിലേക്ക് കടന്നു എന്നതാണ്. അദ്ദേഹം ഒരു മുങ്ങിക്കപ്പലില് അർജന്റീനയിലേക്ക് പോയെന്നും അവിടെ നിന്ന് അന്റാർട്ടിക്കയിലേക്ക് പോയെന്നും അവിടെ തികച്ചും നിഗൂഢമായ ഒരു ബേസ് ഹിറ്റ്ലർ വളരെ മുമ്പ് തന്നെ ഒരുക്കിയിരുന്നു എന്നൊക്കെയുള്ള തിയറികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹിറ്റ്ലർ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം കാര്യങ്ങൾ ചിന്തിച്ചിരുന്ന മനുഷ്യനാണ്. അതായത് ഭൂമിക്ക് പുറത്ത് ഏലിയൻസ് ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ഹിറ്റ്ലർ. ചൊവ്വയിലും അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളിലുമൊക്കെ മനുഷ്യരെ പോലെ ജീവികൾ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു ഭരണാധികാരിയാണ് ഹിറ്റ്ലർ. അതിനുവേണ്ടി ഒരുപാട് മിഷൻസ് ആ സമയത്ത് അദ്ദേഹം തുടക്കമിടുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ശംഭാല എന്ന് പറയുന്ന മിത്തിക്കൽ സിറ്റി അത് യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് അദ്ദേഹം. അതിനാൽ തന്നെ ഹിമാലയൻ പ്രദേശങ്ങളിലേക്ക് ഇന്ത്യയിലും അതുപോലെ ടിബറ്റിലുമൊക്കെ ഹിറ്റ്ലറുടെ അനുചരന്മാർ, അദ്ദേഹത്തിന്റെ വിശ്വസ്തരായിട്ടുള്ള ആളുകൾ, റിസർച്ചിനായിട്ട് അദ്ദേഹം നിയോഗിച്ച സയന്റിസ്റ്റുകളൊക്കെ പല തവണ പോയതിന് ചരിത്രപരമായ റെക്കോർഡുകളുണ്ട്. ഹിറ്റ്ലറെ ഫോളോ ചെയ്ത് സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരിയായിരുന്ന സ്റ്റാലിനും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് രഹസ്യാന്വേഷണ ഏജൻസികളെ ചുമതലപ്പെടുത്തിയതായിട്ടും ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് ഉണ്ട്. അപ്പൊ ഹിറ്റ്ലർ ആരും ചിന്തിക്കാത്ത രീതികളിൽ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരാൾ ഒരു ബങ്കറിൽ ആത്മഹത്യ ചെയ്തുവെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക? കോൺസ്പിറസി തിയറികൾ അതുകൊണ്ട് തന്നെ ധാരാളമായിട്ടുണ്ട്. ഇനി ഈ ലോക എന്ന് പറയുന്ന സിനിമ എങ്ങനെ ആയിരിക്കാം അവർ ഹിറ്റ്ലറുടെ മരണവുമായിട്ട് ഒടിയനെ കണക്ട് ചെയ്യാൻ പോകുന്നത്? ഈ ഒടിയൻ എന്ന് പറയുന്നത്, നമ്മള് ഒടിയൻ സിനിമയിലെ ഒടിയൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഒടിയന്റെ ഒരുപാട് എക്സ്പീരിയൻസിലൂടെ പ്രാക്ടീസിലൂടെയൊക്കെ ഒടിയനായിട്ടുള്ള സവിശേഷമായ കഴിവുകൾ നേടിയെടുക്കുന്നതാണ് കാണുന്നത്. എന്നാൽ പല കഥകളിലും പറയുന്നത് വളരെ അത്ഭുതമായ ശക്തികളുള്ള ഒരാളാണ് ഒടിയൻ എന്നാണ്. അമാനുഷിക ശക്തികളുള്ള ഒടിയന് ഹിറ്റ്ലറെ വേണമെങ്കിൽ വധിക്കാമല്ലോ എന്ന് നമുക്ക് സങ്കല്പിക്കാം അല്ലേ? അപ്പോ ഈ ഹിറ്റ്ലറുടെ മരണത്തിന് മുമ്പായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർത്തു നായയ്ക്ക് വിഷം കൊടുത്ത് കൊല്ലുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹമൊക്കെ ഇത് കഴിക്കുകയും മരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ വളർത്തു നായയുടെ സാന്നിധ്യം വേണമെങ്കിൽ ഒടിയന്റെ ഒരു സാന്നിധ്യവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. കാരണം ഒടിയന് ഏത് രൂപത്തിലേക്കും വേഷം മാറാനായിട്ട് കഴിയും. പക്ഷെ ഇവിടെ സോവിയറ്റ് യൂണിയൻ കള്ളം പറയുന്നതാണെങ്കിലോ, അതായത് ബങ്കറിൽ വെച്ച് വധിക്കാൻ സോവിയറ്റ് യൂണിയന് കഴിഞ്ഞില്ല, അപ്പൊ ഹിറ്റ്ലറെ വധിച്ചത് തങ്ങളാണ് എന്ന് കാണിക്കാൻ വേണ്ടി സോവിയറ്റ് യൂണിയനിലെ അന്നത്തെ ഭരണകൂടം ഉണ്ടാക്കിയ വ്യാജമായ ഒരു സ്റ്റോറിയാണിതെങ്കിലോ, ഹിറ്റ്ലർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരിടത്തേക്ക് പോകുന്നു. അവിടെ വെച്ച് ഈ നമ്മുടെ ഒടിയൻ ആ ഹിറ്റ്ലറെ വധിക്കുന്നതായിട്ട് വേണമെങ്കിൽ ഈ ലോകയുടെ ടീമിന് സ്റ്റോറി ബിൽഡ് ചെയ്ത് പോകാൻ പറ്റും അല്ലെ? പക്ഷെ ചരിത്രപരമായിട്ട് നമുക്ക് വേറെ ഒരു കണക്ഷനും കേരളമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് വെറും സിനിമയാണ്, ഇതൊരു മിത്താണ്. പക്ഷെ ഇത് കണക്ട് ചെയ്യാനുള്ള ലോക ടീമിന്റെ ബുദ്ധിയെ ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്.
അതിന്റെ കാരണം ഹിറ്റ്ലറുടെ മരണവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ്. അവിടെ കൃത്യമായ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ചരിത്രമില്ല. ഹിറ്റ്ലർ മരിച്ചു എന്നതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ചരിത്രവുമില്ല. സോവിയറ്റ് യൂണിയന്റെ സ്റ്റോറി ഉണ്ട് എന്നുള്ളതിനപ്പുറം ഹിസ്റ്റോറിക്കൽ എവിഡൻസിന്റെ വലിയ ഒരു വിടവ് നമുക്ക് അവിടെ കാണാൻ കഴിയും. ചരിത്രകാരന്മാർ ഊഹിച്ചാണ് പല കാര്യങ്ങളും ഇതിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നൂറ് ശതമാനം ശരിയുമല്ല. മാത്രമല്ല, ഹിറ്റ്ലറുടേതെന്ന് കരുതിയിരുന്ന തലയോട്ടി ഉൾപ്പെടെ അത് ഡി എൻ എ പരിശോധനാ ഫലം തെറ്റായിരുന്നു എന്നതുകൊണ്ട് തന്നെ സോവിയറ്റ് യൂണിയൻ അല്ല ഹിറ്റ്ലറെ കൊന്നതെന്നും നമ്മുടെ ഒടിയനാണ് കൊന്നത് എന്നും വേണമെങ്കിൽ ലോക ടീമിന് സ്റ്റോറി ബിൽഡ് ചെയ്ത് പോകാൻ കഴിയും. അത് വളരെ ലോജിക്കായിട്ട് ചിന്തിച്ചാൽ വളരെ കറക്റ്റ് ആണ്. അതായത് ഇപ്പോ ഇറ്റേണൽസ് എന്ന് പറയുന്ന ഒരു സിനിമ, ഒരു ഇംഗ്ലീഷ് സിനിമ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. ആ സിനിമയിലെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് മനുഷ്യരെ മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്ന ഏലിയൻസ് ഇവിടെ വരികയും അവർ മനുഷ്യരെ ആ ഒരു വളരെ പൂറായിട്ടുണ്ടായിരുന്ന ഒരു സിവിലൈസേഷനെ ഇന്നത്തെ അഡ്വാൻസ്ഡ് സിവിലൈസേഷനാക്കി വളർത്തുന്നതിൽ പല രൂപത്തിൽ, പല വേഷത്തിൽ, പല സ്ഥലങ്ങളിൽ താമസിച്ച് ആ ഒരു ഏലിയൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്തു എന്നതാണ് ആ മൂവിയിൽ പറയുന്നത്. ആയിരക്കണക്കിന് വർഷം ഭൂമിയിൽ ജീവിച്ച് മനുഷ്യന്റെ വളർച്ചയിൽ ഈ പറയുന്ന ഏലിയൻസ് വലിയൊരു പങ്ക് വഹിച്ചു. ഇവിടെ അവര് നമുക്കൊപ്പം നമ്മളിൽ ഒരാളായിട്ട് ജീവിച്ചു എന്ന രീതിയിലാണ്. ഇപ്പൊ നമ്മുടെ ലോക എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സും ഡെവലപ്പ് ചെയ്യുന്നത് അതുപോലെയാണ്. പക്ഷേ ഏലിയൻസ് അല്ല, മറിച്ച് നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള കള്ളിയങ്കാട്ട് നീലി, ചാത്തൻ, ഒടിയൻ ഇങ്ങനെയൊക്കെ പറയുന്ന ക്യാരക്ടേഴ്സ് യഥാർത്ഥത്തിലുള്ളതാണെന്നും ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അവർ ഭൂമിയിൽ തന്നെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഹിറ്റ്ലറെ വധിക്കുന്നതിന് അത്രയും സൂപ്പർ പവേഴ്സ് ഉള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. ഇപ്പൊ കേരളത്തിലുള്ള ഒടിയന് ജർമ്മനിയിലെ ഭരണാധികാരിയെ വധിക്കാൻ തീർച്ചയായിട്ടും കഴിയും. കാരണം അവർക്ക് അത്രയും വലിയ പവറുകളുണ്ട്. ലോജിക്ക് വെച്ചാണ് ഞാൻ പറയുന്നത്, സിനിമയാണ്, റിയാലിറ്റിയുമായിട്ട് ആരും കണക്ട് ചെയ്യേണ്ട. സിനിമയിലെ ലോജിക്ക് എടുത്താലും ആ സാധ്യതകൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. കാരണം ഹിറ്റ്ലറുടെ മരണത്തിന് സോവിയറ്റ് യൂണിയൻ ആണത് ചെയ്തത് എന്നതിന് കൃത്യമായ തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടും സോവിയറ്റ് യൂണിയൻ കണ്ടു എന്ന് പറയുന്നത് ഒരു ഒരു കുക്ക് ചെയ്തെടുത്തൊരു സ്റ്റോറിയാണ് എന്നുള്ളത് കൊണ്ടും ആത്മഹത്യ സ്ഥിരീകരിക്കുന്ന തെളിവുകൾക്ക് ഇപ്പോഴും പരിമിതികളുണ്ട് എന്നതുകൊണ്ടും ഒടിയനാണ് ഹിറ്റ്ലറെ കൊന്നത് എന്ന് വേണമെങ്കിൽ സ്ഥാപിക്കാം. ഒരുപക്ഷെ അന്റാർട്ടിക്കയിൽ വെച്ച്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മുങ്ങി കപ്പലിൽ പോകുന്ന ആ ഒരു ഹിറ്റ്ലറെയും ടീമിനെയും ആരും അറിയാതെ വകവരുത്തിയത് ഒടിയനാണെന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ പറയുന്ന ചാത്തനെ പോലെയൊക്കെയുള്ള സൂപ്പർ പവർ ഉള്ള ആളുകൾക്കിടയിൽ മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം. അതല്ലെങ്കിൽ അർജന്റീനയിൽ മറ്റൊരു പേരും മറ്റൊരു രൂപത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഹിറ്റ്ലറെ അവിടെ വെച്ച് ഒടിയൻ വധിച്ചതാണെന്ന് വേണമെങ്കിൽ കരുതാം. അങ്ങനെയൊക്കെ നമുക്ക് സ്റ്റോറി ബിൽഡ് ചെയ്യാനുള്ള അസാധ്യമായ പോസിബിലിറ്റീസ് ഉണ്ട്. എനിക്ക് ഈ ലോക ടീം അവർ വേറെ ലെവലാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്നൊരു ഇന്റർനാഷണൽ സാധനമാണ് പതിയെ പതിയെ പൊങ്ങി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചാപ്റ്റർ വണ്ണ് വേറെ ലെവലെന്ന് നമ്മൾ പറയുമ്പോൾ ചാപ്റ്റർ ടു ചിലപ്പോൾ ഒരു ഒരു തീ സാധനമായിരിക്കും. ഈ ഒരു സീരീസ് മിക്കവാറും ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. കാരണം ഈ നമുക്കറിയാലോ, അവഞ്ചേഴ്സ് ആ ഒരു സീരീസ് ഒക്കെ കഴിഞ്ഞു. ഇറ്റേണൽസ് ആണെങ്കിലും അത് ഓക്കെ ഓക്കെ പടമാണ്, ഭയങ്കര സംഭവം എന്നൊന്നും പറയാനും പറ്റില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഹോളിവുഡിൽ തന്നെ ഇത്തരത്തിൽ സൂപ്പർ പവേഴ്സ് ഉള്ള സിനിമകളുടെ അത് എല്ലാം ഒരേ പാറ്റേൺ ആണ്, ഒരേ രീതിയിൽ കണ്ട് കണ്ടൊരു മടുപ്പ് പൊതുവെ നിൽക്കുന്നൊരു ടൈമിലാണ് മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായ സൂപ്പർ ഹീറോ സിനിമകൾ വരുന്നത്. അതിലൊന്നിപ്പോ നമ്മുടെ മിന്നൽ മുരളി ആ സമയത്ത് അവർ തിയേറ്റർ റിലീസ് ചെയ്തില്ലെങ്കിലും നെറ്റ്ഫ്ലിക്സിൽ തരംഗമായിട്ട് മാറിയിരുന്നു. കാരണം ഒരു കേരളത്തിന്റെ സാഹചര്യത്തിൽ രൂപപ്പെടുന്ന ഒരു സിനിമയായതുകൊണ്ട് തന്നെ അത് വിദേശ രാജ്യങ്ങളിലുള്ള സിനിമാ ആസ്വാദകർക്ക് തികച്ചും വേറിട്ടൊരു അനുഭവം നൽകുന്ന സിനിമയായിരുന്നു. എന്നാൽ അതിന് ഒരുപാട് ബഡ്ജറ്റിന്റെ പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ലോക എന്ന് പറയുന്നത് ചാപ്റ്റർ വണ്ണും ഇപ്പൊ ദാ ഇനിയിപ്പോ വന്ന ടീസർ നൽകുന്ന ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, ഇത് കാണുമ്പോൾ ഇതൊരു വേറെ ലെവൽ സാധനമാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാനോ സ്വീകരിക്കപ്പെടാനോ സാധ്യതയുള്ളൊരു കോൺസെപ്റ്റുമായിട്ടാണ് വരുന്നത്. മാത്രമല്ല ഈ ഹിറ്റ്ലർ കണക്ഷനൊക്കെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.